എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ ചെറിയൊരു ഗാർഡൻ എനിക്കുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് പ്ലാന്റ്സ് റീപോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. അത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഈ പ്ലാന്റിൻ്റെ പേരറിയില്ല. ഇതിൻ്റെ കുറച്ച് കട്ടിങ്സ് എനിക്ക് കിട്ടി. ഓൾറെഡി എൻ്റെ കയ്യിൽ നേരത്തെ ഇതുണ്ടായിരുന്നു. പക്ഷേ ഞാനതിനെ ഇതുപോലെ ചെറിയൊരു പോട്ടിലാക്കി വെച്ചു. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അതിനെ റീപോർട്ട് ചെയ്ത സമയത്ത് അതിൻ്റെ ചെറിയ ചെറിയ കട്ടിങ്സ് എടുത്ത് കുത്തി വെച്ചു. എനിക്കൊന്നും മണ്ണിൻ്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും, അത് ചീത്തയായിപ്പോയി. അപ്പോൾ ഞാൻ വീണ്ടും അത് കളക്ട് ചെയ്ത് അതിൻ്റെ കൊമ്പ് ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത്, അപ്പോൾ അതിന് വേര് പിടിച്ച് കിട്ടിയപ്പോഴത്തേക്കും ഞാൻ കരുതി എന്തായാലും അതിനെ വീണ്ടും ഒരു പോട്ടിൽ സെറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മണ്ണൊക്കെ എടുത്ത് റെഡിയാക്കി. അതിനുശേഷം ഈ ചെറിയ സീഡൊക്കെ മുളപ്പിച്ചെടുക്കുന്നില്ലേ, ആ ട്രേയിലാണ് ഞാനത് മുളപ്പിച്ച് വെച്ചിരുന്നത്. കമ്പ് കുത്തിയാൽ മതി കേട്ടോ, മുളച്ച് കിട്ടും. അത് നന്നായിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ അതിനെ ആ ഒരു ട്രേയിൽ നിന്ന് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് സ്ട്രോങ് ആയിട്ടിരിക്കുകയാണ്. ആവശ്യത്തിന് കുറച്ച് വേരൊക്കെ വന്നിട്ടുണ്ട്. വേര് പിടിച്ചിട്ട് നടുന്നതാണ് നല്ലത്. ഇത്രയും പീസസ് മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ, ഇത്രയും കഷ്ണങ്ങൾ മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. അപ്പം ഒന്നും മിസ്സാവാതെ എല്ലാം പൊടിച്ച് കിട്ടി. ഞാനല്ലാതെ ഓൾറെഡി നേരത്തെ മണ്ണിൽ കുഴിച്ച് വെച്ചപ്പോഴത്തേക്കും ഇതിൻ്റെ മൂടൊക്കെ ചീഞ്ഞു പോയി. ഒന്നുപോലും എനിക്ക് കിട്ടാതെ എല്ലാം നഷ്ടപ്പെട്ട്. അപ്പം ഞാൻ എല്ലാം ഇതിലാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊടിച്ച് വരുമ്പോഴത്തേക്കും ഇങ്ങനെ താഴേക്ക് വളർന്നിങ്ങനെ നമുക്ക് ഹാങ്ങിങ് പോട്ട്സിലിട്ടാൽ നല്ല ഭംഗിയായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിനെ ഇത്രയേ കിട്ടിയുള്ളൂ. പക്ഷേ ഇതിൽ നിന്ന് തന്നെ നമുക്ക് കുറേ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അതിനെ റെഡിയാക്കി എടുക്കുന്നതാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ച് സമയമുണ്ടായിരുന്നു. അപ്പോൾ ഇത് മാത്രമല്ല, ഒന്ന് രണ്ട് ചെടികളും കൂടെ ഇങ്ങനെ റീപോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ കയ്യിൽ ഉള്ള ഈ ഒരു ചെടിയുണ്ടല്ലോ, ഇതിൻ്റെ പേരും എനിക്കറിയില്ല. ഞാനിങ്ങനെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ അവിടെ നിന്നാണ് ഈ കട്ടിങ്സും തൈകളുമൊക്കെ ശേഖരിക്കുന്നത്. പിന്നെ വല്ലപ്പോഴും കുഴിപ്പള്ളത്ത് പോകുമ്പോൾ അവിടെ നിന്നും ഇതുപോലെ ചെടികളൊക്കെ വാങ്ങാറുണ്ട്. കുറഞ്ഞ റേറ്റിന് കിട്ടുന്ന ചെടികളൊക്കെ വാങ്ങാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെടികൾ കളക്ട് ചെയ്ത കൂട്ടത്തിൽ ഒരു ചെറിയൊരു തൈ കിട്ടി കേട്ടോ. അതാണ് ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ചെടി. അപ്പോൾ അതിനെ ഒന്ന് റീപോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം കുറേ നാളുകൊണ്ട് അത് ആ ഒരു ചെറിയ ഒരു ഇതിൽ നിൽക്കുകയാണ്. ഗ്രോത്ത് വളരെ സാവകാശം നടക്കുന്നുള്ളൂ. മണ്ണിൻ്റെ കുഴപ്പമാണെന്ന് അറിയില്ല, അതാ ഈ ചെടി ഇങ്ങനെ ആണോ എന്ന് എനിക്കറിയില്ല. വളരെ സാവകാശം ഇത് വളരു വളർന്നു വരുന്നുള്ളൂ. ഓരോ ഇലയും വരാൻ കുറേ മാസങ്ങളെടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു എട്ടൊമ്പത് മാസമായിട്ടുണ്ടായിരിക്കും ഈ ചെടി എനിക്ക് കിട്ടിയിട്ട്.
അപ്പം പിന്നെ ഞാൻ അതിനെ കൂടെ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. മണ്ണൊക്കെ ഇവിടെ അത്ര നല്ല മണ്ണല്ല, എന്നാലും കിട്ടിയ മണ്ണ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കിട്ടിയ സമയത്ത് ഞാൻ വീണ്ടും അത് വേറൊരു പോട്ടിൽ, പോട്ടല്ല, ഐസ്ക്രീമിൻ്റെ ഒരു ടിന്നാണ് കേട്ടോ, അതിൻ്റെ അടിയിൽ ഹോളൊക്കെ ഇട്ട് സെറ്റ് ചെയ്തെടുത്തു. പിന്നെ അതും റീപോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്കിവിടെ ഞാ ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. സ്വന്തമായിട്ട് ഒരു വീടിൻ്റെ ചെറിയ പണികളൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അവിടെ സെറ്റ് അവിടെ വീട് പണി കഴിയുമ്പോൾ വീടിൻ്റെ മുറ്റത്ത് കുറച്ച് ചെടികളൊക്കെ, വീടിൻ്റെ മുറ്റമല്ല കേട്ടോ, രണ്ടാമത്തെ നിലയിൽ ആണ് പണി നടക്കുന്നത്. അപ്പം അവിടെ ബാൽക്കണിയിൽ കുറച്ച് ചെടികളൊക്കെ സെറ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. മുറ്റത്ത് വലിയ സ്ഥലമൊന്നുമില്ല. അപ്പോൾ ബാൽക്കണിയിലും മുറ്റത്തും ഒക്കെ ആയിട്ട് കുറച്ച് ചെടികൾ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ ഇത് ഇങ്ങനെ പോട്ടിൽ നിന്ന് മാറ്റിയപ്പോൾ നോക്കൂ, അല്പം വേരേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു വേരൊക്കെ തിങ്ങി നീ നിറങ്ങി നിൽക്കുന്നതായിരിക്കുമെന്ന്. എന്തോ എന്തോ ഒരു പ്രശ്നമുണ്ട്. എന്തായാലും അതിനെ കൂടെ ഒന്ന് പോട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ കയ്യിൽ കുറച്ച് ചെടികളൊക്കെ ഉള്ളൂ. അതും ഈ പറയുന്ന പോലെ ബന്ധുക്കളുടെ കൈ ഒക്കെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്തിങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്നതേ ഉള്ളൂ. എനിക്ക് ഈ ഗാർഡൻ വീഡിയോസൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഗാർഡൻ പഴ പണ്ട് തൊട്ടേ എൻ്റെ ചെറുപ്പം തൊട്ടേ ഈ ചെടികളോട് വലിയ താല്പര്യമാണ്. പക്ഷേ ഇപ്പോൾ ഗാർഡൻ വീഡിയോസൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ഇൻസ്പിറേഷനാണ്. അങ്ങനെ തുടങ്ങിയതാണ്. പിന്നെ ഇപ്പോൾ കുറച്ച് സമയമൊക്കെ കിട്ടുന്നുണ്ട്. എന്നാലും ഞായറാഴ്ച മാത്രമേ വൈകിട്ട് ഫ്രീ ആവാറുള്ളൂ. വൈകിട്ടല്ലേ ഈ ചെടികളുടെ കൂടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ വെള്ളമൊക്കെ നനച്ചു കൊടുത്തു. അതും അങ്ങനെ റെഡിയായി. പിന്നെ എൻ്റെ കയ്യിൽ ഞാൻ കുറച്ച് മണി പ്ലാന്റ്, അവിടെ കാട് പിടിച്ചിരുന്ന കുറച്ച് മണി പ്ലാന്റിനെയൊക്കെ എടുത്ത് ഇങ്ങനെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം എല്ലാത്തിനും വേരൊക്കെ വന്നു. അതിനെ അടുത്ത ആഴ്ച പോട്ടിൽ മണ്ണിലേക്ക് ആക്കാമെന്ന് വിചാരിക്കുന്നു. ഈ കാണുന്ന ചെടികളൊക്കെ ഇങ്ങനെ പലയിടത്തുനിന്നായിട്ട് കളക്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ പിന്നെ ഈ ബാൽസ്യം കണ്ടോ, ഈ ബാൽസ്യം ഇതുപോലെയാണ്. കുറച്ച് ചെറിയ ചെറിയ കമ്പുകൾ കിട്ടിയപ്പോഴത്തേക്കും അതിനെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇത്രയൊക്കെ ആക്കിയെടുത്തു. ബാൽസ്യം എനിക്ക് പൊടിച്ച് കിട്ടാതെ ഇങ്ങനെ ഇരുന്നിട്ട് ഞാൻ വേരോടെ ഒരിടത്തുനിന്ന് കൊണ്ടുവന്നതാണ്. കമ്പ് കൊണ്ട് നട്ടിട്ടേ എല്ലാം ചീഞ്ഞു പോയി. അപ്പം ഞാൻ പറഞ്ഞു അടുത്ത തവണ ബന്ധുക്കളുടെ വീട്ടിൽ പോയപ്പോഴത്തേക്കും, ബന്ധുക്കളെന്ന് പറയുമ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ ബന്ധുക്കളുടെ വീട്ടിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞു വേരോടെ എനിക്ക് തന്നാൽ ഞാൻ അതിനെ കൊണ്ട് സെറ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും പൊടിപ്പിച്ചെടുക്കാം. അങ്ങനെ എടുത്തതാണ് കേട്ടോ ഈ ബാൽസ്യം. പിന്നെ അടുത്ത് കാണുന്ന അതെന്താണ് ആ ഇത് പലതരത്തിലുള്ള ചെടികളുടെ കമ്പുകൾ ഇങ്ങനെ കുത്തി വെച്ചിട്ടുള്ളതാണ്. ഇതെല്ലാം പലയിടത്തുനിന്ന് കളക്ട് ചെയ്ത് കുറച്ചൊക്കെ ഉള്ളൂ. ആ ഇതും അങ്ങനെയാണ് കേട്ടോ. ഒരു തവണ കൊണ്ടുവന്ന് നട്ടിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ അടുത്ത തവണ ആയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു മണ്ണിൽ നല്ല നീർവാഴ്ച വേണം, അപ്പോൾ കുറച്ച് മണലും കൂടെ മിക്സ് ചെയ്ത് നടാൻ പറഞ്ഞു. അതുപോലെ എനിക്ക് മണൽ കിട്ടാത്തതുകൊണ്ട് ഞാൻ ഈ പാറയുടെ പൊടിയുണ്ടല്ലോ, പാറപ്പൊടി, അതാണ് എടുത്തത്. പാറപ്പൊടി മണ്ണും കൂടെ മിക്സ് ചെയ്ത്. പിന്നെ ഇത് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ചെടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ വെയിലത്ത് വെച്ചാൽ അതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞു പോകുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഷെയ്ഡിൽ സെറ്റ് ചെയ്തു. പിന്നെ ഇതൊക്കെയാണ് എൻ്റെ ചെറിയ ചെറിയ ചെടി. ആ പിന്നെ വൈകുന്നേരം ആയിട്ടുണ്ട്. നമ്മളെ പരിപാടിയൊക്കെ നിർത്താൻ സമയമായി. ഇനി ഒരു ചെടിയും കൂടെ കാണിച്ചു തരാമേ. ഞാൻ നെയ്യാർ ഡാമിൽ പോയപ്പോൾ അവിടെ ഈ പുല്ലിൻ്റെ ഇടയിൽ മുളച്ച് നിന്നതാണ് ഈ ചെടി. വഴിയോരത്തൊക്കെ ഇങ്ങനെ വയലോരത്തൊക്കെ കാണും. ഞാൻ കുറേ നാൾ ആശിച്ച് കിട്ടിയിരുന്നെങ്കിൽ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച ചെടിയാണ്. നല്ല സുന്ദരിയല്ലേ, ആ ഇല കാണാൻ നല്ല ഭംഗിയല്ലേ. ആ പിന്നെ ഈ ചെടി ഞങ്ങൾ താമസിക്കുന്ന വാടക വീട്ടിൽ പത്ത് വർഷമായി കേട്ടോ ഞങ്ങളവിടെ താമസിക്കുന്നു. അന്ന് തൊട്ട് അവിടെ ഇവിടെ ആയിട്ട് പൊടിച്ചു വന്ന ചെടിയാണ്. അപ്പോൾ ഞാൻ ഇതിനെ ഒന്ന് പോട്ടിലാക്കി എടുത്തു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമാവണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.